കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയാം, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയാം, കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്ന് പറയാം. ഇതിനെയാണ് കള്ളസാക്ഷി പറയുക എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെതിരെ ഇല്ലാത്ത കാര്യങ്ങൾക്ക് കള്ളസാക്ഷി പറഞ്ഞാൽ ഇസ്ലാമിൽ വലിയ കുറ്റമാണ്. ഭാര്യ ഭർത്താവിനെതിരെ, ഭർത്താവ് ഭാര്യക്കെതിരെ, അമ്മായിമ്മ മരുമകൾക്കെതിരെ, മരുമകൾ അമ്മായിമ്മക്കെതിരെ, ഇങ്ങനെ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്നും കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്നും പറയുന്നത് ഇസ്ലാമിൽ വലിയ പാപമാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ, ഏറ്റവും വലിയ മൂന്ന് പാപങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഒന്നാമത്തെ പാപം അള്ളാഹുവിന് പങ്കു ചേർക്കുക എന്നതാണ്. പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും വലിയ കുറ്റമായി പരിഗണിക്കുന്ന ശിർക്ക് ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ കുറ്റമായി ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയത്. രണ്ടാമത്തെ പാപം മാതാപിതാക്കളെ ആക്രമിക്കുക എന്നതാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാതിരിക്കുകയോ മാതാപിതാക്കളെ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യുക എന്നല്ല, മാതാപിതാക്കളെ ആക്രമിക്കുക വലിയ പാപമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ടുള്ളത്. മൂന്നാമതായി റസൂലുള്ള എണ്ണിയത് കള്ളസാക്ഷി പറയുക എന്നതാണ്. കാണാത്ത കാര്യങ്ങൾ കണ്ടു, കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതം തകർക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ ഒരു മനുഷ്യൻ സംസാരിച്ചാൽ ശിർക്ക് റസൂലുള്ള എണ്ണിയതുപോലെ, മാതാപിതാക്കളെ ആക്രമിക്കുക എന്നത് എണ്ണിയതുപോലെ കള്ളസാക്ഷി പറയുക എന്നത് അതിനോട് കൂടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്രയും ഗൗരവമായിട്ടുള്ള തിന്മയാണ് കള്ളസാക്ഷി പറയുക എന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ സ്വഹാബികൾക്ക് ജമാഅത്തായി നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിശബ്ദമായ ആ അന്തരീക്ഷത്തിൽ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിന്നു. സ്വഹാബികൾക്ക് അഭിമുഖമായി നിന്ന് റസൂലുള്ള പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരെ, കള്ളസാക്ഷി പറയുക എന്നത് അള്ളാഹുവിന് പങ്കു ചേർക്കുന്നതിനോളം തുല്യമായ വലിയ പാതകമാണ് എന്ന് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, എത്ര കുടുംബമാണ് തകർന്നടിഞ്ഞു പോയത്, എത്ര കമ്പനികളാണ് ഇല്ലാണ്ടായി പോയത്, എത്ര ഭാര്യമാരും ഭർത്താക്കന്മാരുമാണ് വിവാഹബന്ധം വേർപ്പെടുത്തിയത്, എത്ര അയൽവാസികളാണ് പിണങ്ങിക്കഴിയുന്നത്. ഇല്ലാത്തതുണ്ട് എന്നും ഉള്ളതില്ല എന്നും കാണാത്തത് കണ്ടു എന്നും പറഞ്ഞതിൻ്റെ പേരിൽ മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങൾ ഒരുപാട് തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് നാം ഒരിക്കലും കള്ളസാക്ഷി ജീവിതത്തിൽ പറഞ്ഞു പോകരുത്. മഹാന്മാർ ഈ ഹദീസുകളൊക്കെ വ്യാഖ്യാനിച്ച് പറയുന്നുണ്ട്, കള്ളസാക്ഷി പറയുന്നതിലൂടെ ഒരു മനുഷ്യൻ 3 പാപമാണ് ഒരുമിച്ച് ചെയ്യുന്നത്. ഒന്നാമത്തെ പാപം സ്വാഭാവികമായും കള്ളസാക്ഷി പറയുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം അക്രമിയായ ഒരു മനുഷ്യനെ സഹായിച്ചു എന്നതാണ്, അക്രമിയുടെ കൂടെ നിന്നു എന്നതാണ്. നാം കള്ളസാക്ഷി പറയുന്നതിലൂടെ ഒരു മനുഷ്യന് ഏതെങ്കിലും രൂപത്തിലുള്ള ഗുണം ലഭിക്കുന്നുണ്ടല്ലോ, തീർച്ചയായും അവനൊരു അക്രമകാരിയായിരിക്കും. അതുകൊണ്ട് ഒരു അക്രമിയെ സഹായിച്ചു എന്നുള്ള പാപം രണ്ടാമതായി വരുന്നുണ്ട്. മൂന്നാമതായി വരുന്നത് ആക്രമിക്കപ്പെട്ട മർദ്ദിതനായ ഒരു മനുഷ്യനെ ചതിച്ചു എന്നുള്ള തിന്മയും അവൻ്റെ കൂടെ എഴുതി ചേർക്കുന്നുണ്ട്. കള്ളസാക്ഷി പറയുന്നതിലൂടെ ഈ 3 കുറ്റം കൂടെ അവൻ്റെ കൂടെ വരുന്നുണ്ട് എന്നവൻ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക നേട്ടത്തിനാവട്ടെ, ഒരാളോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിലാവട്ടെ, മറ്റൊരാളെ തകർക്കാനാവട്ടെ, ഒരിക്കലും കള്ളസാക്ഷി പറയരുത്. ഷിർക്കിനോളം തത്തുല്യമായ ഒരു തിന്മയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയിട്ടുള്ള പാപമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നല്ല മനുഷ്യനായി സന്തോഷത്തോടെ ജീവിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ.